നിങ്ങളൊരു ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങുന്നത് ഒരു തെറ്റല്ല, ഒരു ക്രൈമൊന്നുമല്ല, അതൊരു മിസ്റ്റേക്കാണ്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തൊരു മിസ്റ്റേക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ലോൺ റിജക്റ്റ് ആവുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാരണം നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലുള്ള ക്രെഡിറ്റ് സ്കോറിൻ്റെ കുറവ്. നിങ്ങൾ ലോൺ കൃത്യമായിട്ട് അടയ്ക്കാത്തതുകൊണ്ട്, നിങ്ങൾ ലോൺ അടച്ചാലും നിങ്ങൾ ലേറ്റ് പേയ്മെൻറ്റ് നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് ക്രെഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായിട്ടുണ്ടാവും. അടുത്ത റീസൺ, ക്രെഡിറ്റ് റിപ്പോർട്ടിലെ ഇറേഴ്സ്. തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ബാങ്കുകൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകൾക്ക് നൽകി കഴിഞ്ഞാൽ നിങ്ങളുടെ റിപ്പോർട്ടിൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ അടിച്ചു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്ത റീസൺ, ഡെപ്റ്റ് ടു ഇൻകം ഓവർലോഡ് ആയി കഴിഞ്ഞാൽ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ അത് കൃത്യമായിട്ട് തന്നെ കാണിക്കും. ഇനി അടുത്തത്, നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ജോബ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടാനായിട്ടുള്ള സാധ്യത കുറവാണ്. അടുത്ത റീസൺ, നിങ്ങൾ ഒരു പൈസയ്ക്ക് ആവശ്യം വന്ന് ഇരിക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ പല ബാങ്കുകളിൽ പോയി പല ലോണുകൾക്ക് അപേക്ഷിക്കും. അങ്ങനെയുള്ളൊരു പരിപാടി ഈ ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ബാങ്കുകൾ കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ അധികം ചെയ്യാത്തതാണ് നല്ലത്. അടുത്തത് thin or wrong credit mix എന്നുള്ളതാണ് പറയുന്നത്. സെക്യൂർഡ് ലോണും അൺസെക്യൂർഡ് ലോണും ഉണ്ട്. അൺസെക്യൂർഡ് ലോൺസിൻ്റെ എണ്ണം വളരെയധികം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു ലോൺ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാവും. ഇനി അടുത്തത്, ലോൺ അപ്ലൈ ചെയ്യുന്ന ഒരു പ്രൊസീജിയറിൽ സംഭവിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊരു കോ ആപ്ലിക്കൻ്റ് ഉണ്ടാവും. എന്നാൽ ഈ കോ ആപ്ലിക്കൻ്റായിട്ട് ആഡ് ചെയ്യുന്ന ആളുടെ ക്രെഡിറ്റ് പ്രൊഫൈൽ വളരെ മോശമാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ലോൺ റിജക്ഷന് കാരണമാവും. ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ജീവിക്കാനായിട്ട് വേണ്ട ഒരു സംഗതിയാണ്. അതിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പേടിക്കേണ്ടത് നമ്മളെ മാത്രമാണ്. നമ്മൾ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കുമോ, നമുക്കതിനുള്ള വരുമാനമുണ്ടോ, നമ്മുടെ സ്പെൻഡിങ്ങിനേക്കാണ് നമ്മൾ പേടിക്കേണ്ടത്. അല്ലാതെ നമ്മളുടെ നല്ല സ്വഭാവത്തിന് ഒരാൾ മാർക്ക് ഇടുന്നതിൽ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്?